ഇന്ന് ഞാനൊരുക്കിയ ഒരു ഉച്ചയൂണിൻ്റെ വീഡിയോയാണ് ഡിയർ ഫ്രണ്ട്സ്. ഈ മാങ്ങ നമ്മുടെ മാവിൽ ആദ്യമായി കാച്ച ഒരു മാങ്ങയാണ്. ഒരേ ഒരു മാങ്ങ മാത്രമേ കാച്ചുള്ളൂ. മാർക്കറ്റിൽ നിന്ന് രണ്ട് തരം മീൻ കിട്ടി, നെത്തോലി, വെള്ളാങ്കണ്ണി. നല്ലതുപോലെ നാരങ്ങയും ഉപ്പും കൂടി പിഴിഞ്ഞൊഴിച്ച് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പൂച്ചക്കുട്ടൻ്റെ കരച്ചിൽ മാറ്റി. മീൻ പച്ചയ്ക്കാണ് ഞാൻ ഈ മീൻ അരച്ച് വയ്ക്കുന്നത്. അതിനിടയിൽ മൾട്ടിഗ്രെയിൻ ദലിയ ഒരു കപ്പ് കുതിർക്കാനായിട്ട് നല്ലതുപോലെ വാഷ് ചെയ്ത് 2 കപ്പ് വെള്ളം ഒഴിച്ചത് കുതിർക്കാനായിട്ട് മാറ്റി വച്ചു. ഇത് ഡിന്നറിനുള്ളതാണ്. നേരത്തെ ഇത് കുക്ക് ചെയ്ത് വച്ചാൽ ഡിന്നറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. വറ്റൽമുളക്, 1 സ്പൂൺ മല്ലി, തേങ്ങ, ഇഞ്ചി, കാന്താരി മുളക്, കറിവേപ്പില, കുറച്ച് തേങ്ങ, ഇതുകൂടി ഒരേ ഒരു പ്രാവശ്യം രണ്ട് മീനിനും കൂടി ഒന്നായിട്ട് അരച്ച് രണ്ട് രണ്ട് ഉരുളകളായി പകുത്തെടുത്തു. രണ്ടിനും ഈ മീൻ പച്ചയ്ക്കരച്ചാലാണ് വളരെ നല്ല ടേസ്റ്റായിരിക്കും. ലാസ്റ്റിൽ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും ഈ മീൻ കഴിക്കാനായിട്ട്. വറുത്തരച്ച് വെച്ചാൽ കഴിക്കാൻ കൊള്ളത്തില്ല ഈ മീൻ. അത് കഴിഞ്ഞിട്ട് ഡിന്നറിനുള്ളത് പ്രഷർ കുക്കറിലാക്കി അതും വേകാനായിട്ട് വച്ചു. മീൻ വറുക്കാനായിട്ട് വച്ചു. മല്ലിയിലയും പുതിനയും നാരങ്ങാ നീരും പച്ചമുളകും കൂടി കാന്താരി മുളകും കൂടി ചേർത്ത് തണുത്ത വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ച് അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തു. മീൻ വെന്ത് കഴിഞ്ഞു. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പപ്പടം പൊരിക്കാനായിട്ട് പപ്പടം നാലായിട്ട് കട്ട് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും നല്ലെണ്ണയിലാണ് ഞാൻ സാധാരണ പപ്പടം ഫ്രൈ ചെയ്യുക. മീനും അതുപോലെ തന്നെ ഇതേ നല്ലെണ്ണയിലാണ് മീനും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞെടുത്ത് അരി അടുപ്പത്തിട്ടു. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് എണ്ണ വേസ്റ്റ് ആകത്തില്ല. ഉപ്പേരി വെച്ച് പടവലങ്ങയും ക്യാരറ്റും കൂടി. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. Thank you for.